ഇവിടുത്തെ ഒരു പ്രത്യേകത, കേരളം ഭരിക്കണമെങ്കിൽ ഈ കേരള കോൺഗ്രസ് നിർണായകമായ ഒരു ശക്തിയായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം അംഗീകരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു 60-62 സീറ്റ് വരെയാണ് രണ്ട് മുന്നണികൾക്കും കേരള കോൺഗ്രസിനെ മാറ്റി നിർത്തിയാൽ നേടാൻ കഴിയുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യം ഏകകക്ഷി ഭരണത്തിൽ നിന്ന് മുന്നണി ഭരണത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും മുന്നണി ഭരണമാണ് നിലനിൽക്കുന്നത്. അത് ഒരു തരത്തിൽ നല്ലതാണ്. നല്ലതെന്ന് പറയാൻ കാരണം, പ്രാദേശിക ആവശ്യങ്ങളെ മുഴുവൻ അഭിസംബോധന ചെയ്യുന്നതിന് സഹായിക്കുന്ന പ്രാദേശിക പാർട്ടികളുടെ പ്രാതിനിധ്യം ഈ മുന്നണിയിലുണ്ടാകും എന്നുള്ളതാണ്. അതേസമയം ഏകകക്ഷി ഭരണത്തിന് അതിൻ്റേതായ മേന്മയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് രാഷ്ട്രീയ സ്ഥിരത തന്നെയാണ്. ഈ മുന്നണി ഭരണത്തിലും സ്ഥിരത നിലനിർത്താനാകുമെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയുമാണ്. കേരളത്തിൽ പ്രബലമായ രണ്ട് മുന്നണികളാണല്ലോ ഉള്ളത്. ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിലാണ് ഈ മുന്നണികൾ. അതിൽ സമാന ചിന്താഗതിക്കാരാണ് മുന്നണിയിൽ പങ്കാളികളായിട്ട് തീരുന്നത്. ഇടതുപക്ഷത്തോട് ഒരു ഘട്ടത്തിലും അടുക്കാതിരിക്കുന്ന പ്രാദേശിക സംവിധാനമാണ് മുസ്ലിം ലീഗ്. അതേസമയം കേരള കോൺഗ്രസ് ഇടതിൻ്റെയും വലതിൻ്റെയും കൂടെ ഭാഗ്യ പരീക്ഷണം നടത്തിയിട്ടുള്ള പാർട്ടിയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, കേരളം ഭരിക്കണമെങ്കിൽ ഈ കേരള കോൺഗ്രസ് നിർണായകമായ ഒരു ശക്തിയായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം അംഗീകരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു 60-62 സീറ്റ് വരെയാണ് രണ്ട് മുന്നണികൾക്കും കേരള കോൺഗ്രസിനെ മാറ്റി നിർത്തിയാൽ നേടാൻ കഴിയുന്നത്. അപ്പോൾ ആര് ഭരിക്കണമെന്ന് നിശ്ചയിക്കാനുള്ള സീറ്റുകൾ കേരള കോൺഗ്രസിന് ഉണ്ടാകും. കേരള കോൺഗ്രസ് 26 സീറ്റ് വരെ നേടിയിട്ടുള്ള തീരെ ചെറുതല്ലാത്ത ഒരു പാർട്ടിയാണ്. പക്ഷേ പല കാരണങ്ങളാൽ പല സമയങ്ങളിലായിട്ട് ഈ പാർട്ടി പിളർന്നു. പിളരും തോറും വളരും, വളരും തോറും പിളരും എന്നൊക്കെ പിളർച്ചയെ ന്യായീകരിക്കാൻ വ്യാഖ്യാനമുണ്ടായി എങ്കിലും ആത്യന്തിക വിശകലനത്തിൽ അത് പാർട്ടിയുടെ തളർച്ചയ്ക്ക് തന്നെയാണ് കാരണമായി തീർന്നിട്ടുള്ളത്. ഇപ്പോൾ പോലും കേരള കോൺഗ്രസിൻ്റെ പല കഷ്ണങ്ങളിൽ നിന്നായി 9 MLA-മാർ രണ്ട് മുന്നണികളിലുമായിട്ട് ഉണ്ട്.
പൊതുവെ ഇന്ന് ഉരുത്തിരിയുന്ന ഒരു ആവശ്യം കേരള കോൺഗ്രസുകളെല്ലാം ഒന്നിക്കണമെന്നാണ്. കേരള കോൺഗ്രസ് ഒന്നിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതിൽ ചെറുതെല്ലാം കൂടി ലയിക്കുക എന്നൊന്നും അർത്ഥമില്ല. അവരവരുടെ ഐഡൻറ്റിറ്റി, അവരുടെ പ്രത്യേകതകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പൊതുധാരണയിൽ ഒരുമിക്കാവുന്ന അവസ്ഥകളുണ്ട്. ഇപ്പോൾ BJP സർക്കാരിനെതിരെ പലതരത്തിൽ പോരടിക്കുന്ന സംസ്ഥാന പാർട്ടികളും അതുപോലെ തന്നെ ദേശീയ പാർട്ടികളും ഇന്ത്യ സഖ്യം രൂപീകരിച്ച് ഒന്നിച്ചിരിക്കുകയാണല്ലോ. അതിൻ്റെ വിജയമൊക്കെ എത്രയെന്നുള്ളത് തെരഞ്ഞെടുപ്പിലൂടെ മാത്രമേ വിലയിരുത്താനാവുകയുള്ളൂ. അതുപോലെ വിവിധ കേരള കോൺഗ്രസ്സുകൾ ഒരു പൊതുധാരണയുടെ പേരിൽ ഒന്നിക്കണം എന്നുള്ള ഒരു ആവശ്യം സാധാരണ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. എന്തിൻ്റെ പേരിലാണ് അവർക്ക് ഒരുമിക്കാവുന്നത്? അവർ എല്ലാവരും ലക്ഷ്യം വയ്ക്കുന്നത് കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ, അതുപോലെയുള്ള അസംഘടിതരായ പാവപ്പെട്ടവരുടെ പാർട്ടി എന്നുള്ള നിലയിലാണ്. അതിൽ ഈ പാർട്ടികൾ ഒന്നിച്ചു നിൽക്കണം. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നും പറയേണ്ടിയിരിക്കുന്നു. അതിന് വലിയ ബുദ്ധിമുട്ടുകൾ ആരുടെ ഭാഗത്തൊന്നും ഉണ്ടാകേണ്ടതുമില്ല. അങ്ങനെ ഒരു സഖ്യം രൂപപ്പെട്ടു വന്നാൽ അതിനിപ്പോഴുള്ളതിനേക്കാൾ വലിയ പിന്തുണ കിട്ടും. എന്ന് പറഞ്ഞാൽ ഒരു 10ഓ 15ഓ സീറ്റിലേക്ക് എത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സ്ഥിതി വരും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കേരളം ആര് ഭരിക്കണമെന്ന് കേരള കോൺഗ്രസുകൾ നിശ്ചയിക്കുന്നൊരവസ്ഥയുണ്ടാകും. ഇവർ ഒന്നിക്കുന്നത് നല്ലതാണ് എന്ന് രാഷ്ട്രീയമൊന്നും പ്രത്യേകിച്ച് അവകാശപ്പെടാനില്ലാത്ത ആൾക്കാർ പറയാനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്നാമത്തേത്, ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കർഷകരാണ്. ഈ കർഷകരെ സംരക്ഷിക്കാൻ ആരുമില്ല. കേരള കോൺഗ്രസ് ആകട്ടെ കർഷക പാർട്ടി എന്നുള്ള മേൽവിലാസം നേടിയിട്ടുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് അവർ മറ്റ് കാര്യങ്ങളിൽ ഇടപെടാതെ, അതായത് രാജ്യത്തിൻ്റെ അടിസ്ഥാന വികസനത്തെക്കുറിച്ച് അധികം ചിന്തിക്കാതെ, ഫാക്ടറികൾ, ഇവിടെ വിമാനത്താവളങ്ങൾ, ഇതൊന്നുമല്ല ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് കാർഷിക മേഖലയിലാണ്. കർഷകരുടെ കൂടെ നിൽക്കണം. ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ആളുകളുണ്ട്, നേതാക്കന്മാരുണ്ട് എന്ന് കർഷകർക്ക് ആത്മവിശ്വാസം പകരാൻ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. കർഷകരെന്ന് പറയുമ്പോൾ ചിലരിപ്പോൾ പറയും റബ്ബർ കർഷകരെ കുറിച്ച് മാത്രം. അങ്ങനെയല്ല. കേരള കോൺഗ്രസ് ഓരോ പ്രദേശത്തും അവിടുത്തെ കർഷകരുടെ ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യണം. ഇപ്പം റബ്ബർ മേഖലയിൽ റബ്ബർ കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് നിൽക്കണം.
ഇപ്പം നെൽകൃഷിയുള്ള കുട്ടനാട് പോലെയുള്ള മേഖലകളിൽ നെൽകൃഷിക്ക് വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഈ പാർട്ടി നിലകൊള്ളണം. ഇപ്പം മലബാർ ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ അവിടുത്തെ വിളകൾ ഏതൊക്കെയാണോ അതിൻ്റെ വില കിട്ടാൻ വേണ്ടിയിട്ടും കർഷകരുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് നിലപാട് സ്വീകരിക്കണം. പട്ടയമില്ലാത്തവർക്ക് അവരുടെ കൂടെ നിൽക്കണം. ബഫർ സോണിൻ്റെ ഭീഷണിയുണ്ടെങ്കിൽ കർഷകരെ ധൈര്യപ്പെടുത്താൻ അവരുടെ കൂടെ നിൽക്കണം. അപ്പോൾ ഇതൊരു കർഷക കേന്ദ്രീകൃത പാർട്ടിയായിട്ട് മാറിയാൽ ആ മറ്റ് ജനങ്ങൾക്കെതിരാണ് ഈ പാർട്ടി എന്നൊന്നും വരുന്നില്ല. ബഹുഭൂരിപക്ഷം പേരും കർഷകരാണ്. എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? ജീവിച്ചു പോകാൻ പറ്റില്ല കൃഷി ചെയ്ത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഭൂപ്രകൃതി അനുസരിച്ചും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതക്രമമനുസരിച്ചും നാടിൻ്റെ ആവശ്യമനുസരിച്ചും ഈ കാർഷിക മേഖല നിർബന്ധമായിട്ടും പോഷിപ്പിക്കപ്പെടണം. അതിന് കർഷകർ പിന്തിരിഞ്ഞു പോകുന്നതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു പാർട്ടി ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസിന് വലിയ വിജയ സാധ്യതകളുണ്ടാവുകയാണ്. ഈ കൃഷി ആർക്കും വേണ്ട, ഒരു പാർട്ടിക്കും വേണ്ട. മന്ത്രിസ്ഥാനം കൊടുത്താൽ പോലും മറ്റൊന്നും കിട്ടുകയില്ലെങ്കിൽ മാത്രമേ അതിനെ ഏറ്റെടുക്കാൻ മന്ത്രിമാർ പോലും തയ്യാറാകുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു അവസ്ഥ മാറണം. അതുപോലെ തന്നെ ഈ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടതാണ് തൊഴിലും. അപ്പം കർഷകർ, തൊഴിലാളി വർഗം, അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ട ഒരു കൂട്ടരാൾക്കാരാണ് ഈ അടുക്കളയിലെ അമ്മമാർ. അവരുടെ ആവശ്യങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഒരു പാർട്ടി വേണം. അതായത് വലിയ വിലക്കയറ്റമാണ് എല്ലായിടത്തും, വലിയ വിലക്കയറ്റമാണ്, ജീവിച്ചു പോകാൻ പറ്റില്ല. ഒന്നെങ്കിൽ പുറത്തുനിന്ന് പണം വരണം, അല്ലെങ്കിൽ ഇവിടെ തരക്കേടില്ലാത്ത ഗവൺമെൻറ് ജോലി ഉണ്ടാകണം. പക്ഷെ അത് വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ. 5 ലക്ഷത്തിൽ താഴെ ആൾക്കാർക്ക് മാത്രമാണ് ഇവിടെ സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളത്. ബാക്കി മുഴുവൻ മനുഷ്യരും എങ്ങനെ ജീവിക്കുമെന്ന് ആശങ്കപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം അവർക്ക് ഒരു പ്രത്യാശ നൽകുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമുണ്ടാകണം. ഇത് സ്വന്തം വ്യക്തിത്വം അടിയറ വെക്കാതെ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ഘടകം മറ്റൊന്നിൽ ലയിക്കാതെ തന്നെ പൊതുധാരണയിൽ, ഈ പൊതുധാരണ തന്നെ പൊതുജനങ്ങളുടെ ക്ഷേമമായിരിക്കണം. അങ്ങനെ ഒരു ചിന്തയിലേക്ക് ജനങ്ങൾ മാറിയിരിക്കുന്നത് കൊണ്ട് നേതാക്കന്മാർ ഈ വിധത്തിൽ ചിന്തിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടത് ഈ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയായി ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് കേരള കോൺഗ്രസ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടുന്ന ഒരു പാർട്ടിയായി തീരുന്നത് നേതാക്കന്മാർ തമ്മിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈഗോയുടെ പേരിൽ ഒറ്റയ്ക്ക് മാറി നിന്ന് ശക്തി ക്ഷയിപ്പിക്കുന്നതിന് പകരം ജനഹിതം കണക്കിലെടുത്ത് പൊതു മിനിമം പരിപാടികൾ പ്രഖ്യാപിച്ച് കർഷകർക്ക് വേണ്ടി നിലകൊണ്ടാൽ വലിയ സാധ്യതകളാണ് പാർട്ടിക്കുള്ളത്. നാടിന് വലിയ നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. രക്ഷപ്പെടാൻ പോകുന്നത് കർഷക സമൂഹമാണ്. അവർ രക്ഷപ്പെട്ടാൽ കേരളം സുഭിക്ഷമായി, സുരക്ഷിതമായി, നല്ല ഒരു ഐശ്വര്യ കേരളം നമുക്കിവിടെ ലഭിക്കും.